എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾ, പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സർക്കാർ സഹായങ്ങളായിട്ടുള്ള പെൻഷൻ, അതുപോലെ തന്നെ PM Kisan സമ്മാൻ നിധി തുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് ഈ ഏപ്രിൽ മാസം മുതൽ എല്ലാ ബാങ്കുകളിലും വിവിധ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, തൊഴിലുറപ്പ് വേതനം ഇവയെല്ലാം ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബാങ്കിലെ ബാലൻസിനെ സംബന്ധിച്ച്. പല സാധാരണക്കാരും ആദ്യം എടുക്കുന്നത് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരിക്കും. അതായത് നമുക്ക് ആവശ്യത്തിന് ലഭിക്കുന്ന സർക്കാർ സഹായങ്ങൾ ഏറ്റവും തുച്ഛമായിട്ടുള്ള പണം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് മുഴുവൻ നമ്മുടെ ആവശ്യത്തിന് എടുക്കാറുണ്ട്. സീറോ ബാലൻസ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ അതിന് ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ഒരു തീരുമാനം വിവിധ ബാങ്കുകൾ മാറ്റിയിട്ടുണ്ട്. മിക്കവാറും ബാങ്കുകളെല്ലാം സീറോ ബാലൻസ് അക്കൗണ്ട് ഒഴിവാക്കി പകരം സേവിങ്സ് അക്കൗണ്ടുകളിലേക്ക് അത്തരം അക്കൗണ്ടുകൾ മാറ്റുകയും മിനിമം ബാലൻസ് അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ പിഴ ഈടാക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ പല ആളുകൾക്കും അടുത്ത മാസം മുതൽ അക്കൗണ്ടിൽ നിന്നും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരുന്ന പണത്തിൽ നിന്നും ചെറിയൊരു തുക ഫൈനായിട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എത്രയാണോ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് സൂക്ഷിക്കേണ്ടത്, മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടത് എന്നുള്ളത് ബാങ്കുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുകയും അത്രയും തുക ബാങ്കിൽ സൂക്ഷിക്കുകയും വേണം. ആയിരം രൂപയാണ് മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടത് എങ്കിൽ മിനിമം ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപയെങ്കിലും നമ്മൾ ആ അക്കൗണ്ടിൽ നിന്നും എടുക്കാതെ അവിടെ തന്നെ ഇടണം. നമുക്ക് ബാങ്കിൽ നിന്നും ലഭിക്കുന്ന വിവിധ സേവനങ്ങൾക്ക് വാർഷിക ഫീസ് ബാങ്ക് ഈടാക്കാറുണ്ട്. അതായത് എ ടി എം സേവനങ്ങൾക്ക് വിവിധ ബാങ്കുകളിൽ വ്യത്യാസമുണ്ടാകും. എന്നാലും ഏകദേശം മുന്നൂറ് രൂപക്ക് മുകളിലായിട്ടുള്ള ഒരു ചാർജ് പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ മൊബൈലിലേക്ക് വരുന്ന എസ് എം എസുകൾക്കും വിവിധ ചാർജുകൾ പിടിക്കാറുണ്ട്. ശരാശരി അൻപത് രൂപയോളമാണ് അതിന് ഈടാക്കാറുള്ളത്. ഇതെല്ലാം നമ്മുടെ മിനിമം ബാലൻസിൽ നിന്നുമാണ് പിടിക്കാറുള്ളത്. അത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ പണം കുറയും. പലിശ വന്നിട്ടുണ്ട് എങ്കിൽ ആ പലിശയിൽ നിന്നും ഇത് കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ അത്തരം പലിശയൊന്നും ബാങ്ക് അക്കൗണ്ടിൽ ഇല്ലാതെ വെറും മിനിമം ബാലൻസിൽ കിടക്കുകയാണ് എങ്കിൽ ബാലൻസിൽ നിന്നും ആ ഒരു തുക കുറയുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ എത്രയാണോ മിനിമം ബാലൻസ് അതിൽ കുറവുള്ള തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിർത്തി വേണം പിന്നീട് നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിൽ നിന്നോ ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ പണം പിൻവലിക്കാൻ. അല്ല എങ്കിൽ ഫൈന് ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാവരുടെയും കാര്യമല്ല, പല ബാങ്കുകളും ഇപ്പോഴും സീറോ ബാലൻസ് നിർത്താൻ അവസരം ഒരുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ബാങ്ക് ഏതാണോ അതിലൊന്ന് ബന്ധപ്പെടുക. ഇപ്പോൾ എസ് ബി ഐ പറഞ്ഞിട്ടുള്ളത് മിനിമം ബാലൻസ് അക്കൗണ്ടുകൾ താൽക്കാലികമായി നൽകിയതാണ്, അത് സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കുമായിട്ടൊന്ന് ബന്ധപ്പെടുക, എങ്ങനെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കുക, എത്രയാണോ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടത് അത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ PM Kisan Samman Nidhi, pension ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാതെ ഇരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം PM Kisan Samman Nidhi ഇനി എന്ന് എന്ന് ലഭിക്കും എന്നുള്ളതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് നമുക്ക് ലഭിക്കേണ്ടത്. അത് ജൂൺ മാസത്തിന്റെ അവസാന ആഴ്ചകളിലായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ ഗഡുക്കൾ വരെ കിട്ടിയിട്ടുള്ള ആളുകൾ ഒരു പ്രശ് ഒരു കാര്യവും ഇനി ആ ഒരു തുക ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത്, അതായത് K Y C, land verification, Aadhaar seeding മുതലായ കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്യാത്തതുണ്ടെങ്കിൽ ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെൻഷൻ പെൻഷൻ ഇനി ഒരു മാസത്തിന് ശേഷമായിരിക്കും നമുക്ക് ലഭിക്കുക. അതായത് ഇനി മെയ് മാസം അവസാനത്തോട് കൂടിയിട്ടായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. കുടിശ്ശിക അതിനിടയ്ക്ക് വിതരണം ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊന്ന് തൊഴിലുറപ്പ് വേതനമാണ്. തൊഴിലുറപ്പ് വേതന വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും സൂചനകൾ ലഭിച്ചാൽ ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.